കോഡിംഗ് രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ബ്രോട്ടോടൈപ്പ് സ്ഥാപകരും സാരഥികളുമായ നിഖിൽ കിളിവയൽ, ഫൈസൽ ഫക്രുദ്ദീൻ എന്നിവർക്ക് കേരള വിഷൻ ന്യൂസിന്റെ ആദരം.
പ്രോട്ടോടൈപ്പ് കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ നിഖിൽ കിളിവയൽ, സഹസ്ഥാപകനും സിഎംഒയുമായ ഫൈസൽ ഫക്രുദ്ദീൻ എന്നിവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കോഡിംഗ് പഠനത്തിലൂടെ നിരവധി പേർക്ക് IT ലോകത്തേക്ക് വാതിൽ തുറന്ന സ്ഥാപനമായ ബ്രോട്ടോടൈപ്പ് സ്ഥാപകനും സിഇഒയുമായ നിഖിൽ കിളിവയലിനും സഹസ്ഥാപകനും സിഎംഒയുമായ ഫൈസൽ ഫക്രുദ്ദീനും ദുബായിലെ ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവ് വേദിയിൽ ആദരം. ദുബായ് മിലേനിയം എയർപോർട്ട് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ദുബായ് രാജകുടുംബാംഗം ഷെയ്ഖ് അബ്ദുൾ ഹക്കീം ബിൻ ഒബൈദ് ബിൻ സൊഹാലി അൽ മഖ്ദൂം, മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ, ലൈല റാഹൽ അൽ അഫ്ദാനി എന്നിവർ ചേർന്ന് ഇരുവരെയും ആദരിച്ചു. Kerala Vision News MD Prajeesh അച്ചാണ്ടിയും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. Kerala Vision News, Dubai.